ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ആ കത്തിയെടുത്ത് വരികയാണ്, എന്തെങ്കിലും ആവശ്യമൊക്കെ വരും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വേദയോട് പറയും, വാ പോകാം. പോകാനോ, എങ്ങോട്ട് എന്ന് ചോദിക്കുകയാണ്. എന്താ പോകണ്ടേ, ഇവിടെ ഇരുന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ഇനിയിപ്പോൾ എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണ്. ഇവിടുന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് പുറത്തേക്ക് എന്ന് പറയും. അപ്പം പിന്നെ എന്തിനാ ഈ കാട്ടിലേക്ക് ഓടിക്കയറിയത്? ആഹാ, ഞാൻ കാടാണെന്ന് വിചാരിച്ചിട്ടാണോ ഇവിടേക്ക് ഓടിയത്? ആ വിക്രം ഓടിയ ഡയറക്ഷൻ തെറ്റായിരുന്നു, വേറെ ഏതെങ്കിലും റൂട്ട് ഓടായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ വീട്ടിലിരുന്നേനെ എന്നൊക്കെ വേദ പറയുന്നുണ്ടേ. വിക്രമാണെന്നുണ്ടെങ്കിൽ പോകാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ പതുക്കനെ എഴുന്നേൽക്കുകയാണ്. എഴുന്നാ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വേദ വീഴാൻ പോകുമ്പോഴേക്കും വിക്രം വേദനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഓഹ് എന്തത് ശ്രദ്ധിച്ച് നടക്കണ്ടേ, ഇവിടെയൊക്കെ നിറച്ച് വഴുക്കലുള്ള സ്ഥലമാണ്, കാലൊക്കെ വെക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വേദന പിടിച്ച് അവിടെ തന്നെ ഇരുത്താണ്. അതിനുശേഷം വേദനോട് വാ ഒന്ന് എഴുന്നേറ്റ് നോക്കാൻ പറയാണ്. അപ്പോൾ വേദ ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. വേദ പറയും, അയ്യോ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ കാല് വയ്യ, എനിക്ക് കാല് പൊക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം കേട്ടോ, എനിക്ക് നടക്കാൻ വയ്യ. ആ അപ്പം പിന്നെ എന്ത് ചെയ്യും, പുറത്തേക്ക് പോകണ്ടേ എന്ന് ചോദിക്കും. അതിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിക്കും. പിന്നെ നീ ഇവിടെ ഇരിക്കാൻ പോകണോ, എനിക്ക് വയ്യ ഇവിടെ നിന്ന് ഇരിക്കാനായിട്ട് എന്ന് പറയും കേട്ടോ വിക്രം. അപ്പോൾ പറഞ്ഞു, ആ എന്നാൽ വിക്രം പൊക്കോ, എന്നെ വല്ല പുലിയോ സിംഹമോ എന്തെങ്കിലും പിടിച്ചോട്ടെ എന്ന് പറയും. അയ്യോ നീ വലിയ നാടക ഡയലോഗൊന്നും അടിക്കണ്ട കേട്ടോ, മര്യാദയ്ക്ക് വരാൻ നോക്കുമെന്ന് പറയും കേട്ടോ. എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെ നീ എന്ത്, ഞാനെന്താ നിന്നെ എടുത്ത് പൊക്കി കൊണ്ടുപോകണോ എന്ന് ചോദിക്കും കേട്ടോ. ആ ചിലപ്പോൾ വേണ്ടി വരും എന്ന് പറയാണ് കേട്ടോ വേദ. ഓഫ് എന്നാൽ ശരി എഴുന്നേക്ക് എന്ന് പറയും കേട്ടോ. പുറത്തേക്കൊന്ന് കടക്കണ്ടേന്ന് പറയും. എന്നാൽ എന്നെ എടുക്ക് എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ കുട്ടികളെ പോലെ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുകയാണ്. എന്നിട്ട് വിക്രം പതുക്കനെ വേദന എടുക്കുന്നുണ്ട്. എടുത്തങ്ങനെ ഒരു പുഴയിൽ കൂടെ ഇങ്ങനെ പതുക്കനെ നടക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇഷ്ടത്തോടു കൂടിയിട്ട് വിക്രത്തെ നോക്കുന്നുണ്ട് കേട്ടോ. വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദന നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കൊമ്പുമ്മല കൊണ്ടുവന്ന് ഇരുത്താണ് വേദന. കാലൊക്കെ നല്ല വേദനയുണ്ട്, കാല് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കി, ഞാനിപ്പോൾ വരാമെന്ന് പറയും. എവിടേക്ക് പോകാ എന്ന് ചോദിക്കും. ആ ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്നൊരു കാര്യം ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് പോകുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിലാഷും കൂട്ടരൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ ഇവരന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്നിട്ട് ദാഹിക്കുന്നുണ്ടെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ ദാഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ഈ കാട്ടിൽ എവിടെ പോയിട്ട് വെള്ളം തപ്പാനാണെന്നൊക്കെ വേദ ചോദിക്കുന്നു, വേദ അല്ല വിക്രം ചോദിക്കുന്നുണ്ട്. ആ പുഴയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നല്ലോ, എടുത്ത് കുടിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അത് അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോയിട്ട് ഒരു കുപ്പി വെള്ളം കൊണ്ടുവരാണ് വിക്രം. അപ്പം പറയും, ഇത് ഈ കാടിൻ്റെയും പ്രകൃതി സ്നേഹമൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഇവിടെ നടക്കുമല്ലോ, എന്നിട്ട് കാട്ടിൽ വന്ന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. അവർ കൊണ്ടുവരുന്നതാണ് ഈ ബ്രാൻഡി കുപ്പിയൊക്കെ. അയ്യേ ഞാനിതിൽ കുടിക്കണമെന്ന് പറയും. രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതാണെന്ന് പറയും. ഈ പ്രകൃതി സ്നേഹം പറഞ്ഞ് വരുന്നവർ കള്ളും കൊണ്ടുവരുന്നവർ അടിച്ച് ഓടിക്കണം ആദ്യം തന്നെ. ഈ ഇതുപോലുള്ളൊരു കുപ്പിയിലെ ചില്ല് കൊണ്ടിട്ടാ ഒരു ആനയുടെ തുമ്പിക്കൈ മുറിഞ്ഞ് അതിന് തീറ്റയൊന്നും എടുക്കാൻ പറ്റാതെ അവസാനം അത് ചെരിഞ്ഞത് എന്ന് പറയും കേട്ടോ.
അപ്പോൾ വന്യമൃഗങ്ങളോട് എന്തിനാണ് ഇങ്ങനെ ക്രൂരത എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഒരു പച്ചമരുന്ന് അരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് വേദരെ കാലം വെച്ച് കൊടുക്കാനായിട്ട് അവിടെ ഒരു മരത്തുമ്മിൽ കുറേ തുണി ഒക്കെ കെട്ടി ഞാറ്റിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടൊരു വഴിപാട് ചെയ്യുന്ന പോലെയാണ് കേട്ടോ അത് അങ്ങനെ ചെയ്തിട്ടുള്ള തുണികൾ കുറേ ഉണ്ട്, ചുവപ്പ തുണികൾ. അത് വെച്ചിട്ട് ആ മരുന്ന് വെച്ചിട്ട് വിക്രം വേദരെ കാലൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ വിക്രം എങ്ങനെ പഠിച്ചു എന്ന് പറയും. അതൊരു വലിയ കഥയാണെന്ന് പറയും. കഥ പറയാലോ, സമയം നമുക്കിഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറയാണ് വേദ. വിക്രം പറയേ പറയ എന്റെ വിക്രു എന്ന് പറയും കേട്ടോ. അപ്പോൾ അതേ, ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഞാൻ ശ്രീനി സാറിന്റെ കൂടെ നിന്നിരുന്ന സമയത്ത് ഒരു ശ്രീനി സാറിനെതിരായിട്ട് നിന്നിരുന്ന ഒരാൾക്ക് കാട്ടിലൊരു കഞ്ചാവ് തോട്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ന്റെ ഒരു കാര്യം പുറത്ത് കൊണ്ടുവരുന്നത് ശ്രീനി സാറിന് നിർബന്ധം. അപ്പോൾ പിന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. ഓ, നമ്മ പിന്നെ എന്തെങ്കിലും പറഞ്ഞ ഉടനെ പോകാൻ നിൽക്കുന്ന ആളാണല്ലോ എന്ന് വേദ പറയുകയാണേ. ആ എന്നിട്ട് പറയ് പറയ്. ആ അങ്ങനെ ഞാനായി ഒരു കഞ്ചാവിന്റെ ആ ഒരു തോട്ടം കണ്ടുപിടിക്കാനായി പോയി. എന്റെ കൂടെ വേറെ ഒരാളുണ്ട്. കാട്ടിലെത്തിയപ്പോൾ പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ട് നേരെ രണ്ട് വഴിയിലായിട്ട് തിരിഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്റെ ദേ തലയ്ക്ക് ഈ ഒരു സൈഡിലായിട്ട് ഒരടി വന്ന് വീണ്. അടിയോ? ആ അടി. ആരടിച്ചു? അത് മറ്റേ കഞ്ചാവിന്റെ ആൾക്കാർ, കഞ്ചാവ് തോട്ടക്കാർ അടിച്ചൊരു വിധാക്കി കാട്ടിൽ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ വേറൊരു കുടിലിലാണ്. കുടിലിലോ? ആ ഒരു ഷെൽ ഒരു ചെറിയൊരു ഷെഡ്. അവിടെ ഒരു മൂപ്പനുണ്ടായിരുന്നു. ആ മൂപ്പൻ എനിക്ക് കുറേ മരുന്നൊക്കെ അരച്ച് തന്നിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. രണ്ട് മൂന്ന് ദിവസം ആയ ഒരു കുടിലിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത് എന്ന് പറയും കേട്ടോ. അവിടെ നിന്ന് പഠിച്ചതാണിതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ആ മൂപ്പനൊരു മകളുണ്ടായിരുന്നില്ലേ? ആ ഉവ്വ, നല്ല സുന്ദരിയായൊരു മോളെന്ന് പറയും. അതെല്ലേ, ഞാനേ ഇതുപോലത്തെ സിനിമകളെ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഏഷ്യാനെറ്റിൽ മൂന്ന് സീരിയലുണ്ട് ഇതുപോലെ എന്ന് പറയും കേട്ടോ. തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളൻ്റെ എന്റെ വിക്രു ഒരു കഥ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായല്ലോ എന്ന് പറയും കേട്ടോ. മനുഷ്യനെ വെറുതെ ആസാക്കല്ലേ എന്ന് പറയും കേട്ടോ. എന്നാലേ ആസിനെ മനുഷ്യനാക്കി കാണിച്ചു തരട്ടെ എന്ന് പറയും കേട്ടോ. അതെങ്ങനെ എന്ന് പറഞ്ഞിട്ട് വിക്രം നോക്കുമ്പോൾ വിക്രമിനെ കൈ ഇങ്ങനെ അഴിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വിക്രത്തിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതഴിച്ചപ്പോൾ മുറിവൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേദ പറയും, ഏ മുറിവൊക്കെ ഉണങ്ങിയല്ലോ. അതെ, അത് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. വാ, ഇനി ഇവിടെ ഇരിക്കാൻ നിൽക്കണ്ട, നമുക്ക് പോകാം, പുറത്തേക്ക് കിടക്കണ്ടേ എന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കൈ പിടിച്ചിങ്ങാണ്ട് നടക്കുകയാണേ. പക്ഷെ നല്ലപോലെ കല്ലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. വേദയ്ക്ക് കറക്റ്റായിട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയുടെ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ കുറേ ദൂരം ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും പുറത്ത് കിടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാലേ ഇരുട്ടാവും. അയ്യോ ഇരുട്ടാവോ? ആ അപ്പോൾ ആ ഇന്നത്തെ രാത്രി എന്തായാലും ഇവിടെ നിൽക്കേണ്ടി വരും. അയ്യോ ഈ രാത്രി ഇവിടെ നിൽക്കാൻ അല്ല, നിന്റെ അച്ഛനെ ഹെലികോപ്റ്റർ പറഞ്ഞയക്കും, അതിൽ നമുക്ക് പുറത്തേക്ക് പോകാം. എന്റെ അച്ഛനെ പറയുന്നത് എന്തിനാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കുറേ ദൂരമൊക്കെ നടക്കുകയാണേ.
ആ ഒരു പുഴയിൽ കൂടെയും വെള്ളത്തിൽ കൂടെ കല്ലിൽ കൂടെ ഒക്കെ രണ്ടുപേരും കൈയും പിടിച്ച് ഇങ്ങനെ കുറേ ദൂരം നടക്കുകയാണ്. നടന്ന് നടന്നൊരു വിധമായിട്ടോ രണ്ടുപേരും ക്ഷീണിക്കുകയാണ്. കയ്യിൽ ആ ഒരു കുപ്പിയും അതുപോലെ വിക്രമിൻ്റെ ഷൂ ഒക്കെ കെട്ടി തൂക്കിയിട്ടിട്ടാണ് കേട്ടോ അങ്ങനെ നടക്കണത്. അങ്ങനെ ഒരു പാറപ്പുറത്ത് വിക്ര വേദ വന്നിരിക്കുകയാണ്. എന്നിട്ട് വേദ പറയും, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയും കേട്ടോ. എന്നാൽ ഞാൻ നോക്കട്ടെ വല്ല രക്ഷയുണ്ടോന്ന്. എന്ത് എന്ന് ചോദിക്കട്ടെ. നീ അവിടെ ഇരിക്കേ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വിക്രം പോയിട്ട് ഒരു മുളര ഒരു കമ്പ് വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് വിക്രം അതിങ്ങനെ കൂർപ്പിച്ച് മോനയാക്കിയിട്ട് ഒരു പാറപ്പുറത്ത് ചെന്ന് നിന്നിട്ട് അതിൽ കൂടെ ഇങ്ങനെ മീനുകൾ പോകുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പതുക്കനെ നോക്കി നിന്നിട്ട് ആ മീനുമൽക്കി കുത്തിയിട്ട് മീനെ പിടിക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് ഇത് കാണുമ്പോൾ ചിരി വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ വേ മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കുറച്ച് മീനൊക്കെ പിടിച്ച് രണ്ടുപേരും കൂടെ ഒരു കമ്പുമ്മ കെട്ടി ഞാറ്റിട്ടിട്ട് ഇങ്ങനെ വീണ്ടും നടക്കുകയാണ് കേട്ടോ. ആ മീനൊക്കെ വേവിച്ച് തിന്നാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ കുപ്പിയിൽ വെള്ളം എടുത്ത സമയത്ത് ഒരു ലൈറ്ററും കിട്ടിയിട്ടുണ്ടായിട്ട് ആ മദ്യപിക്കാൻ കൊണ്ടുവന്ന ആൾക്കാർ ലൈറ്ററൊക്കെ അവിടെ ഇട്ട് പോയിട്ട്. അപ്പോൾ അതൊക്കെ പിടിച്ചിട്ടാണ് രണ്ടുപേരും വരുന്നത്. അങ്ങനെ പോകുന്നത് കാണിക്കുന്നുണ്ട്. ഒരു പാറപ്പുറത്ത് പാറ സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെ കാര്യങ്ങളാണ്. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് വിശ്വൻ ചോദിക്കുകയാണ്, അമ്മ എവിടെയും ചോദിക്കുന്നുണ്ട്, അച്ഛനും ചോദിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ കമല എവിടെ? അമ്മ ദേ മുറ്റത്ത് വഴിക്കണ്ണുമായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം ഈ നേരം വരെ വന്നില്ലല്ലോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നു, അവൻ വരാത്തത് ഇത്ര പ്രത്യേകത എന്താണ്? ഇതൊക്കെ പതിവുള്ളതല്ലേ? അന്നേരം വിശ്വം പറയുന്നുണ്ട്, ശ്രീജ നീ പോയിട്ട് അമ്മനെ വിളിക്ക്. അപ്പോൾ മാഷ് പറയും, വേണ്ട അവൾ വന്നോളൂ എന്ന് പറയും. അപ്പോഴേക്ക് കമലാമ്മ വരികയാണ് കേട്ടോ. നീ എവിടെ ഇരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ് കമലാമ്മയോട്. മാഷ് ഞാൻ പുറത്ത് അവിടെ ഇരിക്കുകയായിരുന്നു, ഞാൻ വിക്രമിനെ കണ്ടില്ലല്ലോ എന്ന് പറയും കേട്ടോ. അമ്മേ അവൻ ആ ജീന മരിച്ചിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു വിക്രമിൻ്റെ കൂട്ടുകാരായിട്ട്, ഞാൻ കണ്ടതാണെന്ന് പറയും കേട്ടോ. പാവം കുട്ടിയല്ലേ എന്ന് പറയും. അതെ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, റോഡിലേക്ക് ഓടിക്കയറുന്ന സമയത്ത് ഒരു ലോറി വന്നിടിച്ചതാണെന്ന് പറയും. നീ എന്തായാലും ആ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് വിളിച്ച് നോക്ക് വിശ്വ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കറണ്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ബില്ല് ഞാൻ അടച്ചതാണല്ലോ എന്ന് വിനായകൻ പറയും കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ വിശ്വത്തിനെ നോക്കുകയാണ്. അയ്യോ അച്ഛാ ഞാനല്ല കറണ്ട് ബില്ല് അടച്ചത്, വിനായകനാണെന്ന് പറയും. അതെ അച്ഛാ ഞാൻ അടച്ചിട്ടുണ്ട് അച്ഛാ, എന്തായാലും കെ എസ് ഇ ബിക്കാർ ഊരിയതൊന്നുമല്ല. അപ്പോൾ നമ്മുടെ നന്ദിനി പോയി നോക്കുകയാണ് കേട്ടോ. നന്ദിനി പോയി നോക്കുമ്പോൾ നമ്മളവിടെ മാത്രമേ പോയിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തിയിട്ടാണ്. അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കഴിക്കുന്നില്ലേ, എനിക്ക് ഇറങ്ങുന്നില്ല എന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, വിശ്വ നീ ആ ഒരു കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചു നോക്കിയേ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.